അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാവരും കാത്തിരുന്നിട്ടുള്ള SSC GD കോൺസ്റ്റബിളിൻ്റെ admit card, physical admit card ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സൈറ്റിൽ അപ്ലോഡ് ആയിട്ടുള്ള CRPFൻ്റെ സൈറ്റിൽ വന്നിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോ ഭാഗത്തിലൂടെ പറഞ്ഞു തരാം. പ്രധാനമായിട്ടും ഇതിൽ എന്തൊക്കെ രേഖകൾ കൊണ്ടുപോകണം, കാര്യങ്ങൾ കൊണ്ടുപോകണം, ഇങ്ങനെ പലതും പലരും ചോദിക്കുന്നുണ്ട്. വിഷമിക്കാതിരിക്കുക, മുമ്പോട്ടേക്ക് ഞാൻ ഡീറ്റെയിൽ വീഡിയോ എന്ത് ചെയ്യുന്നതായിരിക്കും, ഡീറ്റെയിൽ വീഡിയോ മുന്നിലേക്ക് ചെയ്യുന്നതായിരിക്കും. പ്രോപ്പറായിട്ടുള്ള എല്ലാ അപ്ഡേറ്റും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇതിന് മുൻപ് നമ്മൾ 20-ാം തീയതി മുതൽ നടക്കുമെന്ന് പറഞ്ഞ സമയത്ത് എല്ലാവരും അത് വിശ്വസിച്ചു. കാരണം നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡാറ്റയിൽ മാത്രമേ കാര്യങ്ങൾ പറയാറുള്ളൂ. പറയുന്നത് ഏകദേശം ഒരു 90% ആക്യുറസിയോട് കൂടി വരാറുമുണ്ട്. ആർമി റിസൾട്ട് ആവട്ടെ, SSC GDൻ്റെ കാര്യമാവട്ടെ, പറയുന്ന കാര്യങ്ങൾ 90% ആക്യുറസിയിൽ കാര്യങ്ങൾ വരാറുണ്ട്. ഇത്തവണ 20-ാം തീയതി നടക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഓഗസ്റ്റ് 8-നാട്ടോ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ള അഡ്മിറ്റ് കാർഡിൻ്റെ. എന്തായാലും 20-ന് നടക്കുന്ന പറഞ്ഞ സമയത്ത് ഡേറ്റ് ഇങ്ങനെ 20-ാം തീയതിയോട് അടുക്കുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് ഇതിനോടുള്ള വിശ്വാസം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ <clears throat> ചില വീഡിയോസൊക്കെ അയച്ചു തന്നിട്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ഈ ഒരു ഡേറ്റിൽ നടക്കാനുള്ള സാധ്യതയില്ല, എല്ലാവരും ഇങ്ങനെയാണ് പറയുന്നതെന്നുള്ള കാര്യം. എന്നിട്ട് നമ്മൾ ഉറപ്പിച്ച് പറഞ്ഞായിരുന്നു ഇത് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടില്ല, പക്ഷേ ഇതെന്താണ് ഇൻറ്റിമേറ്റ് ലെറ്റർ ആണ്, അവരുടെ ഉള്ളിൽ നടക്കുന്നതാണ്, അത് സിഗ്നേച്ചറായിട്ട് അവർ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യസമയത്ത് തന്നെ ഇത് നടക്കും എന്നുള്ള കാര്യം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്, ഫിസിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കത് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ആക്കി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് പുതുതായിട്ട് വന്നിട്ടുള്ള നോട്ടീസ് എന്ന് പറയുന്നത്. അതിന് മുമ്പായിട്ട് പറയാം, 2026-ലേക്കുള്ള SSC GD കോൺസ്റ്റബിളിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അത് ആഗസ്റ്റ് 15-ന് അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അന്നാണ് നമ്മളിത് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൽ ഒരുപാടധികം കാര്യങ്ങളുണ്ട്, റെക്കോർഡുണ്ട്, ലൈവ് സെക്ഷൻസ് ഉണ്ടാവും, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഫിസിക്കൽ, മെഡിക്കൽ, അതിൻ്റെ അവയർനെസ്, അതുപോലെ തന്നെ അതിൻ്റെ ഫ്രീ ക്ലാസ്സുകൾ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഞാൻ നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് നിങ്ങളുടെ സംശയങ്ങൾ, ഡോക്യുമെൻസിൻ്റെ കാര്യങ്ങൾ ഇതൊക്കെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. കൂടാതെ അതിൻ്റെ അപ്പുറം നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, ഏത് പോസ്റ്റിന് പ്രിഫറൻസ് വെക്കണം കാര്യങ്ങൾ, പിന്നെ എനിക്കിതിൽ നിന്നുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് കാര്യങ്ങൾ, ഞാൻ 2 വീക്കിൽ എങ്ങനെ ഇത് ക്ലിയർ ചെയ്തു, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യും ഈ ഒരു കോഴ്സിലൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ സംശയം അനുസരിച്ച് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിലായിരിക്കും ഉണ്ടാവുക കോഴ്സ് എടുക്കുന്ന എല്ലാവരും, അതിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എന്തായാലും നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇമ്പോർട്ടൻറ്റ് നോട്ടീസാണ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ഇത് PET അതുപോലെ തന്നെ PST event of CT, അതായത് Constable GD examination 2025 in CAPFs, അതുപോലെ തന്നെ SSF Rifleman GD in Assam Rifles and Sepoy in NCB for C. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യം പറയാം, വായിച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് അവരുടെ ഫിസിക്കൽ ടെസ്റ്റ് നടക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഫ്രം 20/8/2025 മുതൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 20/8/2025 നമ്മൾ പറഞ്ഞിട്ടുള്ള ഡേറ്റ് ആണ്. ആ ഒരു ഡേറ്റ് മുതൽ നിങ്ങൾക്ക് ലഭിക്കുക, ഇത് ഫിസിക്കൽ നടക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓൺവേർഡ്സ് ഈ ഒരു ഡേറ്റ് മുതൽ നടക്കുന്നതായിരിക്കും. ഇത് ഈ admit card for PT PST stage, അതായത് ഇവിടെ PT PST മാത്രമേ നടക്കുന്നുള്ളൂ, മെഡിക്കൽ എക്സാമിനേഷൻ പറയുന്നില്ല, അതുപോലെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് PT PST മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ അഡ്മിറ്റ് കാർഡ് എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ, ഞാനിവിടെ ഇത് പറഞ്ഞെന്ന് വെച്ചാൽ ഇത് മാത്രമായിരിക്കും എന്നല്ല, അഡ്മിറ്റ് കാർഡ് എടുക്കുമ്പോൾ അഡ്മിറ്റ് കാർഡിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അഡ്മിറ്റ് കാർഡ് ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ എന്ത് ചെയ്യും, അഡ്മിറ്റ് കാർഡ് എടുത്തിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യാം. എങ്ങനെ മറ്റൊരു വീഡിയോ അതിൽ എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓൺലി PET PST മാത്രമേ നമുക്ക് എക്സാമിനേഷനിൽ വരുന്നുള്ളൂ എന്നൊരു കാര്യം, അതായത് ഫിസിക്കലിൽ വരുന്നുള്ളൂ, ബാക്കിയുള്ളതൊന്നും വരുന്നില്ല. ലൈക്ക് PET PSTയിൽ നിങ്ങൾക്ക് ഓട്ടം, ഹൈറ്റ്, വെയിറ്റ് ഈ കാര്യങ്ങളൊക്കെ നോക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഹൈ ജമ്പ്, ലോങ് ജമ്പ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുറേ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഡാറ്റ ഉണ്ടായിരുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 20-ന് ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് അത് സ്റ്റാർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് അതെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിന് ഫിസിക്കൽ ഓട്ടം ചാട്ടമൊക്കെ ഉണ്ടെന്ന്, ഓട്ടം ഉണ്ട്, ചാട്ട ഹൈ ജമ്പ് ലോങ് ജമ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതെനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഫേക്കാണ്, അതൊക്കെ നിങ്ങൾ മാറ്റി നിർത്തുക. നമ്മളിവിടെ 100% 100% ട്രൂത്ത് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. എനിക്ക് ഒരുപാട് അപ്ഡേറ്റ് ഇതുപോലെ പുറത്തുനിന്ന് കിട്ടുന്നുണ്ടെങ്കിലും ഞാനത് ഫിൽട്ടർ ചെയ്തിട്ട് മാത്രമേ നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക മാക്സിമം. അതുകൊണ്ടാണ് 90%-ത്തിനടുത്ത് അക്യുറസി നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ PET PST മാത്രമേ നമുക്ക് നടക്കുന്നുള്ളൂ എന്ന് ഇതിലൂടെ വ്യക്തമാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിന് വേണ്ടിയിട്ടുള്ളത് can be download by short listed candidate. Short listed ആയിട്ടുള്ളവർക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ലിങ്ക് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അവൈലബിൾ ഓൺ CRPF website എന്ന് പറഞ്ഞിട്ട് CRPFൻ്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ all candidate are directed to bring print copy of e admit card at the time of PT PST. അപ്പോൾ നമുക്കെന്താണ്, candidate will not permitted to for PT PST without admit card. നമുക്കിവിടെ അഡ്മിറ്റ് കാർഡ് മാത്രമേ കൊണ്ടുപോകേണ്ടതായിട്ട് വരുത്തുള്ളൂ. അഡ്മിറ്റ് കാർഡോ അതിൻ്റെ കൂടെ മേ ബി ഒരു ഫോട്ടോ ID കാർഡോ കാര്യങ്ങൾ വരാം, മുമ്പോട്ടേക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ചെയ്യും, മുമ്പോട്ടേക്കല്ല, മറ്റൊരു വീഡിയോ ഉടനെ വരുന്നുണ്ട്. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും വിത്ത് പ്രൂഫോട് കൂടിയിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, ഈ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നതായിരിക്കും. പിന്നെ പ്രധാനമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമുക്ക് PET PST മാത്രമാണെങ്കിൽ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഒന്നും നിലവിൽ നമുക്ക് വേണ്ട എന്നുള്ളൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഒരുപാട് ഡോക്യുമെൻറ്റ്സുമായി ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് മുന്നിലേക്ക് സംശയമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കാസ്റ്റ്, കാറ്റഗറി, അങ്ങനെ ഒരുപാട് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ അടുത്ത വീഡിയോയിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് എന്തൊക്കെയാണോ സംശയങ്ങളുള്ളത് അത് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഒരു മെയിലുണ്ട്. ആ മെയിലിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അയച്ചിട്ടേക്കുക. ഞാൻ ചെക്ക് ചെയ്യാം. റിപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരുപാട് മെയിൽ വരുന്നുണ്ട്. ചെക്ക് ചെയ്യാൻ നമുക്ക് വളരെ പെട്ടെന്ന് പറ്റും, പക്ഷേ അത് റിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ കുറേ ടൈം കൺസ്യൂം ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് അയച്ചിടാം. ഞാൻ പരമാവധി എന്ത് ചെയ്യാം, ഈ ഡോക്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കി അടുത്ത വീഡിയോ വരുമ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പോൾ ആ കാര്യം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി അഡ്മിറ്റ് കാർഡ് എടുക്കേണ്ട ലിങ്കും കാര്യങ്ങളും കൂടി നമുക്ക് നോക്കാം. അപ്പോൾ അഡ്മിറ്റ് കാർഡ് എടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ലിങ്ക് ഫോർ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇത് ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. സൈറ്റ് ഒരുപാട് പേര് കയറി എടുക്കുന്നത് കൊണ്ടായിരിക്കാം നമുക്കിതിപ്പോൾ കിട്ടാതിരിക്കുന്നത്. പിന്നീട് നമ്മളെന്താ അടുത്ത വീഡിയോ വരുന്ന സമയത്ത് ഇതെങ്ങനെ എടുക്കണം എന്നുള്ള കാര്യങ്ങൾ കൂടി വേണ്ടിക്ക് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിൽ ആഡ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ എന്ത് ചെയ്യുക, ഈ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. CRPFൻ്റെ ഒരു വെബ്സൈറ്റിന് ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഫോർ അഡ്മിറ്റ് കാർഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിപ്പം ക്ലിക്ക് ചെയ്യേണ്ട, കാരണം ഓൾറെഡി ഇപ്പം നല്ല ട്രാഫിക് ഉണ്ട്. അപ്പോൾ ഇപ്പം നല്ല രീതിയിൽ നല്ല സോഴ്സിൽ നിന്ന് ആൾക്കാർ ഇതിലേക്ക് വന്ന് കയറുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമുക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടാൻ ഡിലേ ആവും. അതുകൊണ്ട് ടൈമുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, അല്പം താമസിച്ചിട്ടാണെങ്കിൽ രാത്രിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സമയങ്ങളിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, നോർമലി ഇങ്ങനൊരു ലിങ്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ഉണ്ടാകുന്ന ഒരു ഹാങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇവിടെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് കിട്ടുന്നില്ല, കണക്ഷൻ കിട്ടുന്നില്ല. എന്തായാലും സൈറ്റിൻ്റെ പ്രശ്നമാണ്, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് ഈ ലിങ്ക് കയറിയിട്ട് എങ്ങനെ എടുക്കാമെന്ന് ആവശ്യമാണ് ഞാൻ ചെയ്തിടാം. Because അതിന് മുമ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ട് അതിൽ കയറി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ക്ലാസ് മുന്നോട്ട് ഉടനെ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് ഫോഴ്സിലേക്ക് CR നമ്മുടെ ലൈക്ക് എയർഫോഴ്സിൻ്റെ ആവട്ടെ, എയർഫോഴ്സിൻ്റെ അഗ്നിവീർ, അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ മെഡിക്കൽ അസിസ്റ്റൻറ്റ്, ഇതിൻ്റെയൊക്കെ PDF നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ CHSL, MTS ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യമാണെങ്കിൽ താഴെ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് അവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.